ഓം. ശ്രീമദ് ശിവമഹാപുരാണം നൂറ്റി ആറാമത്തെ ഭാഗം ഇപ്പോൾ പാരായണം ചെയ്യണു. ജ്യോതിർലിംഗങ്ങളെക്കുറിച്ച് പറയണു. പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളാണ് ഉള്ളത്. വൈദ്യനാഥൻ ചിതാഭൂവിൽ രാവണന് ദർശനം കൊടുത്തതായിട്ടുള്ള ഭഗവാന്റെ ആ ലീലയാണ്. അവിടെ ദേവനെന്നോ അസുരനെന്നോ മർത്യനെന്നോ അതിൽ തന്നെ ഋഷിമാരെന്നോ അങ്ങനെ വ്യത്യാസങ്ങളൊന്നുമില്ല. ആണ് പെണ്ണ് അതുപോലും വ്യത്യാസമില്ല. കുട്ടികൾ ഇപ്പോൾ ഉപമന്യുവിനൊക്കെ കുട്ടി ആയിട്ടുള്ള സമയത്താണ് കൊടുത്തത്. അപ്പം അങ്ങനെ ഓരോ ഭഗവാന്റെ ലീല അങ്ങനെയാണ്. ധ്രുവന് ഭഗവാൻ അഞ്ചര വയസ്സുള്ളപ്പോഴാണ് കൊടുത്തത്. ശ്രീരാമൻ ആ കടിച്ചു നോക്കി കൊടുത്ത പഴം സ്വീകരിച്ചുകൊണ്ട് ശബരിയെ അനുഗ്രഹിച്ചത്. അതേപോലെ ഏറ്റവും ഒടുക്കം അതേവരെ ഒന്നും കാണാൻ സാധിച്ചില്ല. എന്നിട്ടും ആ ശരഭംഗനെ മുക്തി കൊടുക്കാൻ വേണ്ടി ഭഗവാൻ അവിടെ സ്വതേ ശ്രീരാമനായിട്ടല്ല ഈ ചെല്ലണത്, അവിടെ ഭഗവാനായിട്ടാണ് ചെല്ലണത്. ശ്രീരാമനായിട്ടാണ് കാണുന്നത്. അവിടെ അറിഞ്ഞും കൊണ്ട് ഭഗവാനാണ് എന്ന് അറിഞ്ഞും കൊണ്ടാണ്. അതാണ് അതിൻ്റെ മാഹാത്മ്യം. എന്താ വ്യത്യാസം എന്ന് ചോദിച്ചാൽ കാണുന്ന കാഴ്ചപ്പാടിലാണ് ഈ വ്യത്യാസം. എല്ലാവരും ഭഗവാനെ ശ്രീരാമനെ ശ്രീരാമനായിട്ട് ഭഗവാനായിട്ടല്ല കാണുന്നത് എന്ന കൂട്ടത്തിൽ ഇവിടെ മഹാദേവൻ എല്ലാ ദിക്കിലും കാണിക്കുന്നതായിട്ടുള്ള ലീലകൾ അതിൻ്റെ രഹസ്യം മുഴുവനും മനസ്സിലാക്കുക എന്നുള്ളത് എളുപ്പമല്ല. ഇവിടെ രാവണൻ ഭക്തനായിരുന്നു. ആ രാവണനെ അനുഗ്രഹിക്കുന്നതായിട്ടുള്ള രംഗം. സൗരാഷ്ട്രേ സോമനാഥൻ ച ശ്രീശൈലേ മല്ലികാർജുനം ഉജ്ജയിന്യാം മഹാകാളമോങ്കാരം അമലേശ്വരം പരല്യാമൈദ്യനാഥൻ ച ഡാകിന്യാം ഭീമശങ്കരം സേതുബന്ധേ തു രാമേശം കുസ്നേശം ശിവാലയേ. ഏതാനി ജ്യോതിർലിംഗാനി സായം പ്രാത പഠേ പഠേന്നര സപ്തജന്മകൃതം പാപം സ്മരണേന വിനശ്യതി. ഓം ഓം നമ ശിവായ. ഓം ഹ്രീം നമ ശിവായ. ഓം ഹ്രീം ഹൗം നമ ശിവായ. ഓം. വൈദ്യനാഥേശ്വരൻ ജ്യോതിർലിംഗം ശിവൻ പൗലസ്ത്യൻ രാവണ രാക്ഷസൻ മുമ്പിലായി പ്രത്യക്ഷനായി വരമേകവേ രാവണൻ കൂടെ പോരാൻ ചൊല്ലി ലങ്കയിൽ വാഴുവാൻ. രാവണൻ കൈലാസം തന്നിൽ മഹേശനെ ദംഭോടെ പൂജിച്ചു സ്വാർത്ഥലാഭത്തിനായി. ഭക്തിയില്ലായകയാൽ ഏകാ ഭക്തിയില്ലായകയാൽ ഏകിയില്ല ശിവൻ ദർശനം രാവണനേറെ ഭജിക്കലും. ഇവിടെ കഥ ആദ്യം ഒന്നങ്ങോട്ട് സൂചിപ്പിച്ചു. അതിനുശേഷം രാവണൻ എന്തൊക്കെയാ ചെയ്ത് എന്നുള്ളത് സൂത ശൗനക സംവാദമായിട്ടാണ്. അത് നന്ദികേശ്വരൻ സനകാദി മഹർഷിമാരോട് പറയുന്ന രീതിയിലാണ്. അവിടെ ആവർത്തിച്ച് അത് പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ കുറേ കാലം ഭജിച്ചു. രാവണന് വേഗം വേണം ഭഗവാന്റെ ദർശനം. അപ്പോൾ രാവണന്റെ ഉദ്ദേശം അത്ര നല്ലതല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കുറച്ച് താമസം വരുത്തി.
ക്ഷമ ക്ഷമ ഉണ്ടോ എന്ന് പരീക്ഷിച്ചു എന്ന് സാരം. ക്ഷമയില്ല. എന്താ കാട്ടിയേ? രാവണന് പത്ത് തലയാണ്, ഒമ്പത് തലയും ഹോമിച്ചു, പത്താമത്തെ തലയും ഹോമിക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് പിന്നെ ഭഗവാന് നിവൃത്തിയില്ല. അപ്പം അങ്ങനെ ദർശനം കൊടുത്തു എന്നാണ്. രാവണൻ മറ്റൊരു വൻ കാട്ടിൽ കേമമായി പഞ്ചാഗ്നി മധ്യേ തപം ചെയ്തു വീര്യവാൻ. വർഷകാലം മഴ കൊണ്ടും തണുപ്പിലായി വെള്ളത്തിൽ മുങ്ങി തപം ചെയ്തു രാക്ഷസൻ. ഏറെ തപം ചെയ്തു വന്നില്ല ശങ്കരൻ. പത്തു തലയൊന്നിൽ വെട്ടി ഹോമിച്ചുടൻ പിന്നെയും വെട്ടിയിട്ടു തല അഗ്നിയിൽ. പത്താം തല വെട്ടാനോങ്ങി കുപീതനായി. പ്രത്യക്ഷനായി ശിവൻ ചൊല്ലി മതി തപസ്. പത്തു തലയും തിരിച്ചേകി ശങ്കരൻ. അപ്പോൾ സ്തുതി ചെയ്തു ശങ്കരൻ രുദ്രനെ കൂടെ വരാൻ കേണു ലങ്കയിൽ വാഴുവാൻ. രാവണൻ ഇങ്ങനെ പ്രാർത്ഥന ചെയ്യവേ ദുഃഖിച്ചു ശംഭു പറഞ്ഞു ഞാൻ തന്നിടാം. എൻ ലിംഗം കൊണ്ടുപോയി ലങ്കയിൽ വെക്കണം. ഭക്തിപൂർവം എന്നെ പൂജിക്കണം സ്ഥിരം. കൊണ്ടുപോകുമ്പോൾ ഇടയ്ക്കു വെക്കാതെ നീ ഭൂസ്പർശമേൽക്കാതെ ഗേഹത്തിലെത്തണം. ഭൂമിയിൽ വെച്ചാൽ ഉറച്ചു പോകും ഇത് ഇച്ഛയ്ക്കനുസൃതം കൊണ്ടുപോയി കൊള്ളുക നീ. ഇപ്പോൾ ഭഗവാന്റെ ഒരു ശിവലിംഗം കൊടുത്തു ലങ്കയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. കഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ പോണ വഴിക്ക് എവിടെയും വെക്കരുത്, എന്നാൽ പിന്നെ ലങ്കയിലേക്ക് എത്തില്ല കേട്ടോ, എവിടെ വെച്ചാൽ അവിടെ ഉറയ്ക്കും എന്നെല്ലാം പറഞ്ഞു. അപ്പം അതിൻ്റെ അവിടെ കഥയായിട്ട് പറയുന്നത്, ഇടയ്ക്ക് രാവണനൊരു മൂത്രശങ്ക തോന്നിയെന്നും രാ ഗണപതി ഒരു ഗോപബാലൻ്റെ വേഷം സ്വീകരിച്ചുകൊണ്ട് അവിടെ എത്തിയെന്നും. അപ്പോൾ ഗോപനെ കണ്ടപ്പോൾ ഇത് ഞാൻ മൂത്രമൊഴിച്ച് വരണവരെ, അപ്പോൾ സന്ധ്യാവന്തനമുണ്ട്, രണ്ടും കൂടി കഴിഞ്ഞിട്ട് വേണം, അത്രയും നേരം എന്തൊന്ന് പിടിച്ചു നിൽക്കണ്ട, ശിവ ചെറിയൊരു ശിവലിംഗമല്ലേ പിടിച്ചു നിന്നോൾ, താഴ്ത്ത് വെക്കരുത് കേട്ടോ, രാവണനായതുകൊണ്ട് ആജ്ഞ കേൾക്കുന്ന വിചാരിച്ച്. ഏതായാലും ശിവലിംഗം കൈമാറിയതോട് കൂടിയിട്ട് ശിവൻ തൻ്റെ ആ ശക്തി അവിടെ ഒന്ന് ചേർത്തു. അപ്പം എന്തായി, ആ ശിവലിംഗത്തിന് ഭാരം താങ്ങാൻ വയ്യാതെ ഗണപതി ഉറക്കെ വിളിച്ചു. ഗോപബാലനാണ്. എന്താ വിളിച്ചേ ചോദിക്കരുത്, ഏതായാലും രാവണ തന്നെയാണ്. ഇതിന് കനം കൂടി കൂടി വരുന്നുണ്ട്, എനിക്ക് മന പറ്റുമെന്ന് തോന്നുന്നില്ല, വേഗം വന്നാൽ തരാം, അല്ലെങ്കിൽ ഞാൻ ഇവിടെ വെക്കൂട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ കനം കൂടി വരിക രാവണൻ അതിനൊരു സമയമുണ്ടല്ലോ, അതിന് ആ സമയത്തിന് മുന്നേ എങ്ങനെയാ അത് വരിക, ഇത് കനം വേഗം വരേ. ഏതായാലും രാവണൻ എത്രേൻ്റെ മുന്നേ രാവണൻ വരികയാണത്രേ. ആ വര വരണ സമയത്ത് ഓടി പരിഭ്രമിച്ച് വന്നേ, പക്ഷേ വരണ സമയത്തേക്ക് ഇവിടെ വെക്കേണ്ടി വന്നു, വെച്ചു. പിന്നെ എടുക്കാൻ നോക്കിയത്രേ, എടുക്കാൻ നോക്കിയപ്പോൾ കിട്ടിയില്ല. അപ്പോൾ ശുണ്ടി വന്നു. തൻ്റെ ശക്തി മുഴുവൻ പ്രയോഗിച്ചുകൊണ്ട് ആ ശിവലിംഗത്തിനെ ഒന്നിങ്ങനെ ചുരുട്ടി പിടിച്ച് ഇങ്ങോട്ട് വലിച്ചു അത്രേ. അപ്പോൾ ഒരു ചെവി പോലെ ആയിന്നാ. അതുകൊണ്ട് ഗോകർണൻ എന്ന് അവിടെ ആ സ്ഥലത്തിനും ഗോകർണത്താണ് ഈ ഭഗവാൻ ഇരുന്നത് എന്നതും ആ സ്ഥലത്തിന് പേരൊക്കെ അങ്ങനെയായിട്ട് വന്നു. അതാണ് ഗോകർണം. എല്ലാ അർത്ഥത്തിലും അവിടെ ചെന്ന് കഴിഞ്ഞാൽ മുക്തിയാണ്. ഏതായാലും നമുക്ക് കഥ വായിക്കാം. ഓം. സമ്മതിച്ചു ലിംഗം വാങ്ങി നടക്കവേ മൂത്രശങ്ക വന്നു കണ്ടു ഗോപാലനെ. നൽകിയ ശിവലിംഗം രാവണൻ ചൊല്ലിനാൻ താഴെ വെക്കേണ്ട ഞാൻ വേഗത്തിലെത്തിടാം. അപ്പോഴേക്കും ഭാരം കൂടി ലിംഗത്തിന് വജ്രസമാനമായി വെച്ചു ഗോപൻ ഭുവി. ലിംഗം ഉറച്ചുപോയി രാവണൻ എത്തവേ പൊക്കാൻ ശ്രമിച്ചു കഴിഞ്ഞില്ല കോപമായി. ദർശന മാത്രത്താൽ നൽകിയ ശിവൻ ഫലം ഭക്തർക്കഭീഷ്ടവരങ്ങളും ഭക്തർക്കഭീഷ്ടവരങ്ങൾ പ്രശസ്തിയും പൂജയ്ക്കിൽ മുക്തി ലഭിക്കും സുഖം ഇഹ എന്നറിഞ്ഞു പോയി ലങ്കേശൻ ദുഃഖിതൻ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരുത്രേ, എന്തെങ്കിലും ആവശ്യം വെച്ചാലും വരും, പിന്നെ അല്ലെങ്കിലും ഇടയ്ക്ക് വരും ഗോകർണനെ കാണാൻ വേണ്ടിയിട്ട്. തൻ്റെ സ്വന്തം ശിവനാ എന്നൊരു ധാരണയിലാണ്. മണ്ഡോദരിയോട് ചൊല്ലി വിവരമായി നല്ല വരങ്ങൾ ലഭിച്ചതേ ലഭിച്ചതിൻ മേന്മയും ലങ്കയിൽ ശംഭു വരില്ല നമ്മൾ പ്രിയേ, അങ്ങോട്ട് പോയി ഭജിക്കണം നിത്യവും. അപ്പോഴേക്കും ഋഷി ഇന്ദ്രൻ സുരർജനം ഒക്കെയെത്തി വൈദ്യനാഥന്റെ അരികിലായി ചർച്ച ചെയ്തു. പിന്നെ പൂജിച്ചു വേണ്ട പോൽ ലീനരായി രുദ്രനിൽ പ്രത്യക്ഷനായി ശിവൻ. ഇഷ്ടവരങ്ങളെ നൽകി മഹേശ്വരൻ. സന്തുഷ്ടരായി സ്വന്ത ഗേഹം പൂകി അവർ സച്ചിദാനന്ദം അനുഭവിച്ചു ദ്വിജർ. പക്ഷേ സുരർ ഭയം കൊണ്ടു വിറച്ചുപോയി. രാവണനേറെ വരം രാവണനേറെ വരം ലഭിച്ചു. അവൻ എന്തു ചെയ്യും എന്നു ചിന്തിച്ചു ശക്രനും നാരദനെ വിട്ടു രാവണ സന്നിധി. നാരദൻ രാവണ ഹുങ്കറിഞ്ഞു ഉടൻ ചൊല്ലി നീ കൈലാസം പൊക്കണം രാവണ, രുദ്രവരത്തിൻ ഫലമറിയാൻ ദ്രുതം. കാര്യമറിഞ്ഞു ലങ്കേശനുടൻ കാര്യമറിഞ്ഞു ലങ്കേശനുടൻ ഗിരി പൊക്കി ഇളക്കി ശിവപീഠം കഷ്ടമായി. പാർവതി കോപിച്ചു നൽകി ശാപം തഥാ ദുർബുദ്ധി രാവണ നിന്നുടേ അന്തകൻ ജാതനാകും ഭുവി നിൻ കുലനാശകൻ എന്നു കേട്ടു ദുഃഖം വന്നു ലങ്കേശന്. ഇത്രയും നാരദൻ ചൊല്ലി സുരരോടായി സന്തുഷ്ടരായി സുരർ പൂജിച്ചു രുദ്രനെ. ഇങ്ങനെ വൈദ്യനാഥേശ്വര മേന്മകൾ ചൊല്ലി സുതൻ ഋഷിമാരോടു ഭക്തിയിൽ. ഈ കൈലാസത്തിട്ട് അമ്മാനമാടിയിട്ടുള്ള ആ ഒരു സന്ദർഭത്തിൽ വേറെയും ഇതുപോലെ ചെറിയൊരു കഥയുണ്ട്. അത് പാർവതിയും ശിവനും കൂടിയിട്ട് ഒന്നിങ്ങനെ ഗംഗയെ കൂടുതൽ സ്നേഹിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടേ ഒന്ന് മാറി നിന്നു അത്രേ പാർവതി. അപ്പോഴാണ് ഈ നാരദന്റെ വാക്ക് കേട്ടിട്ട് ഗണപതി ഈ കൈലാസത്ത് ഇങ്ങനെ അമ്മാനാടാൻ ഇതെന്താണാവോ വിചാരിച്ചു പാർവതി വേഗം ശിവന്റെ അടുത്തേക്ക് തന്നെ എത്തി ലോകിയായി. അപ്പോൾ രാവണന് വേണ്ട വരമൊക്കെ കൊടുത്തു എന്നും ചന്ദ്രഹാസം മഹാദേവൻ കൊടുത്തു എന്നുള്ളൊരു കഥ വേറെയുണ്ട്.
പാർവതി ശാപം കൊടുത്തിട്ടുണ്ട്, അനുഗ്രഹം കൊടുത്തിട്ടുണ്ട് എന്ന് പറയാണ്. ഏതായാലും അങ്ങനെയുള്ള ആ ഭഗവാന്റെ ലീലകളെ നമുക്കെന്നും മോക്ഷപ്രാപ്തി തരുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വാക്കുകൾ നിർത്തുന്നു. നാളെ മറ്റ് ജ്യോതിർലിംഗങ്ങൾ കേൾക്കാം. ജ്യോതിർലിംഗങ്ങൾ ആയിട്ടും പിന്നെ ഉപ ജ്യോതിർലിംഗങ്ങളായിട്ട് അല്ലെങ്കിൽ ഉപശങ്കരന്മാരായിട്ട് ഉപമഹാദേവന്മാരായിട്ട് ഉപശിവനായിട്ട് അങ്ങനെ ഇരുപത്തിനാല് അവതാരങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. നമുക്ക് ക്രമേണയായിട്ട് കേൾക്കാം. ഹര നമ പാർവതീപതയേ ഹര ഹര മഹാദേവ. നമ ശിവായ നമ ശിവായ നമ ശിവായ.